കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സിനിമാ രംഗങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണ് 2017 ഫെബ്രുവരി 17-ന് കൊച്ചി നഗരത്തിൽ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവം. പ്രൊഫഷണൽ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു എന്നതായിരുന്നു കേസ്. കേസിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് പുറമെ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ചുമത്തി മലയാള സിനിമയിലെ മുൻനിര നടന്മാരിൽ ഒരാളായ ദിലീപിനെ എട്ടാം പ്രതിയായി ചേർത്തതോടെ കേസിന്റെ ഗതിയും പ്രാധാന്യവും വർദ്ധിച്ചു. അറസ്റ്റിനും ജയിൽവാസത്തിനും ശേഷം ദീർഘകാലം നീണ്ടുനിന്ന വിചാരണ നടപടികൾക്കൊടുവിൽ 2025 ഡിസംബർ 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി കേസിൽ വിധി പ്രസ്താവിക്കാൻ ഒരുങ്ങുകയാണ്. ഏകദേശം 8.5 വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ പുറത്തുവരുന്ന ഈ വിധി ദിലീപിന്റെ ജീവിതത്തിൽ മാത്രമല്ല, കേരളത്തിലെ സ്ത്രീ സുരക്ഷാ നിയമങ്ങളുടെ കാര്യത്തിലും ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തതയുടെ കാര്യത്തിലും നിർണായകമാകും. ഈ വിവരം കേസിന്റെ നാൾവഴികൾ, പ്രോസിക്യൂഷൻ പ്രതിഭാഗം വാദങ്ങൾ, ദിലീപിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ, വിചാരണയുടെ വെല്ലുവിളികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായി വിശകലനം ചെയ്യണം. 2017 ഫെബ്രുവരി 17-ന് രാത്രിയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം അരങ്ങേറിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നടിയെ മുൻ ഡ്രൈവറും ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയുമായ Pulsar Suni ഉൾപ്പെടെയുള്ള സംഘം കൊച്ചിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ഓടുന്ന വാഹനത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഈ ക്രൂരകൃത്യത്തിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തി. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും Pulsar Suni അടക്കമുള്ള മുഖ്യപ്രതികളെ ദിവസങ്ങൾക്കകം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിന്റെ അന്വേഷണം പുരോഗമിക്കവേ ഇതൊരു കൊട്ടേഷൻ ആക്രമണമാണെന്ന സൂചനകളും പുറത്തുവന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ നടിയോടുള്ള മുൻ വൈരാഗ്യം തീർക്കാൻ ദിലീപ് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടെത്തി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. താരസംഘടനയായ അമ്മയിൽ നിന്ന് ദിലീപിനെ പുറത്താക്കിയതടക്കമുള്ള നടപടികൾ ഇതോടൊപ്പം ഉണ്ടായി. 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം 2017 ഒക്ടോബറിൽ കർശന ഉപാധികളോടെ ഹൈക്കോടതി ദിലീപിന് ജാമ്യം അനുവദിച്ചു. ആദ്യം 7 പ്രതികൾ ഉണ്ടായിരുന്ന കേസിൽ ദിലീപിനെ എട്ടാം പ്രതിയാക്കി അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. പ്രോസിക്യൂഷൻ ദിലീപിനെതിരെ ചുമത്തിയ പ്രധാന കുറ്റങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും മറ്റ് നിയമങ്ങളിലെയും ഗുരുതരമായ വകുപ്പുകളാണ്. ദിലീപിന്റെ പങ്കാളിത്തം സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞോ എന്നതിനെ ആശ്രയിച്ചിരിക്കും കോടതി വിധി. സുപ്രധാന കുറ്റങ്ങൾ ഇവയാണ്. നടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും അതിനായി കൊട്ടേഷൻ നൽകുകയും ചെയ്തു. ഇതാണ് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിർണായകവുമായ കുറ്റം. നടിയെ ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയതിനാൽ ഗൂഢാലോചനയുടെ ഭാഗമായി നടിയെ ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയതിൽ ഗൂഢാലോചനയുടെ ഭാഗമായി പങ്കുചേരൽ, ബലാത്സംഗം, ലൈംഗികമായി പീഡിപ്പിക്കുക എന്ന കുറ്റകൃത്യത്തിന് പ്രേരണ നൽകി. നടിയെ ഭീഷണിപ്പെടുത്താനുള്ള ഗൂഢാലോചന. പ്രധാന കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ Pulsar സുനിയെ പ്രേരിപ്പിച്ചു. ബലാത്സംഗത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ല. ഇത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പ്രോസിക്യൂഷൻ ആരോപിച്ചു. ഏറ്റവും ഒടുവിൽ സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിൽ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റവും ദിലീപിനെതിരെ ചുമത്തി. കേസിന്റെ വിചാരണ നീണ്ട 8.5 വർഷക്കാലം നീണ്ടുനിന്നത് നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. വിചാരണയുടെ ഭാഗമായി 261 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. സിനിമാ രംഗത്തെ പ്രമുഖർ, പോലീസ് ഉദ്യോഗസ്ഥർ, ദിലീപിന്റെ കുടുംബാംഗങ്ങൾ എന്നിവരടക്കം ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. 1700-ലധികം രേഖകളും കോടതി പരിഗണിച്ചു. കേസിൽ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി ചോദ്യങ്ങളും ഉയർന്നിരുന്നു. തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്ന ആരോപണങ്ങളും ദിലീപിന്റെ സ്വാധീനം കേസിനെ ബാധിക്കുന്നു എന്ന വാദങ്ങളും ശക്തമായിരുന്നു.
വിചാരണ കോടതി ജഡ്ജിക്കെതിരെ പോലും ആരോപണങ്ങൾ ഉയർന്നതും നടി തന്നെ ഹൈക്കോടതിയെ സമീപിച്ചതും കേസിന്റെ വിചാരണ നടപടികളിൽ വഴിത്തിരിവുകൾ ഉണ്ടാക്കി. വനിതാ ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ വിചാരണ തുടരാനുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശവും ശ്രദ്ധേയമായിരുന്നു. ദിലീപിനെ കേസിൽ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന നിലപാടാണ് പ്രതിഭാഗം സ്വീകരിച്ചത്. പോലീസ് കെട്ടിച്ചമച്ച കഥയാണ് ഗൂഢാലോചന കേസിന് പിന്നിലെന്നും ദിലീപിനെതിരെ തെളിവുകളില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതി നൽകിയ ഹർജി ഏപ്രിൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. കേസിൽ ദിലീപിന്റെ പങ്ക് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞോ എന്നതിലാണ് വിധി നിർണ്ണയിക്കപ്പെടുന്നത്. ദിലീപിന്റെ മുൻവൈരാഗ്യമാണ് കൊട്ടേഷന് കാരണമെന്നതിന് തെളിവുകൾ നൽകുക, പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം കോടതിയിൽ സ്ഥാപിക്കുക, കൂടാതെ ഡിജിറ്റൽ തെളിവുകൾ ഉപയോഗിച്ച് ഗൂഢാലോചന തെളിയിക്കുക എന്നിവയായിരുന്നു പ്രോസിക്യൂഷൻ പ്രധാനമായും ലക്ഷ്യമിട്ടത്. സാക്ഷിമൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചും കേസിൽ തെളിവായി കരുതുന്ന മൊബൈൽ ഫോൺ കണ്ടെത്താത്തതിനെ ചോദ്യം ചെയ്തും ദിലീപിനെതിരായ ആരോപണങ്ങൾ കേവലം ഊഹാപോഹങ്ങളാണെന്ന് സ്ഥാപിക്കാനാണ് പ്രതിഭാഗം ശ്രമിച്ചത്. ഇരുഭാഗത്തെയും വാദങ്ങൾ, സാക്ഷിമൊഴികൾ, രേഖാമൂലമുള്ള തെളിവുകൾ എന്നിവ സമഗ്രമായി പരിശോധിച്ച ശേഷമാകും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധി പ്രസ്താവിക്കുക. നടി ആക്രമിക്കപ്പെട്ട കേസ് കേരള സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നീതിക്കായി ആക്രമിക്കപ്പെട്ട നടി നടത്തിയ ശക്തമായ പോരാട്ടം സമാനമായ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവർക്ക് ധൈര്യം നൽകി. അവൾക്കൊപ്പം എന്ന മുദ്രാവാക്യം കേരളത്തിന്റെ പൊതുബോധത്തിൽ നിറഞ്ഞു നിന്നു. ഈ കേസ് മലയാള സിനിമയിലെ താരസംഘടനകളെയും ബന്ധങ്ങളെയും പിളർത്തി. സിനിമാ മേഖലയിലെ അധികാര ഘടനകളെയും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കി. കേസിന്റെ ഓരോ ഘട്ടത്തിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നു. നീതിന്യായ വ്യവസ്ഥയുടെ നടപടികൾ പോലും പൊതുസമൂഹത്തിന്റെ നിരീക്ഷണത്തിന് വിധേയമായി. ഒരു പ്രമുഖ വ്യക്തി പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം നീതിയുക്തവും സുതാര്യവുമാണെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു. വിധി വിശ്വസ്തത നിലനിർത്തുന്നതിൽ നിർണായകമായി പങ്കുവഹിക്കും. 8.5 വർഷം നീണ്ട നിയമയുദ്ധത്തിനു ശേഷം December 8-ന് പുറത്തുവരുന്ന വിധി ഈ കേസിന്റെ നിയമപരമായ അന്ത്യത്തെ കുറിക്കുന്നതോടൊപ്പം നിരവധി പേരുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നതുമാകും. ദിലീപിന് അനുകൂലമായി വിധി വന്നാൽ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം തിരിച്ചു പിടിക്കപ്പെടാം. എന്നാൽ ശിക്ഷിക്കപ്പെട്ടാൽ അതൊരു വലിയ തിരിച്ചടിയാകും. അതേസമയം ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കുക എന്നത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനേറെ പ്രധാനപ്പെട്ടതാണ്. വിധി എന്തു തന്നെയായാലും ഈ കേസ് കേരളത്തിലെ ക്രിമിനൽ നീതിന്യായ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടായി എന്നും നിലനിൽക്കും. കേസിൽ വാദം ഉൾപ്പെടെയുള്ള വിചാരണ നടപടികൾ കഴിഞ്ഞ ഏപ്രിൽ 11-നാണ് പൂർത്തിയായത്. തുടർന്ന് 27 തവണ വിധി മാറ്റിവെച്ച ശേഷം ഇപ്പോൾ പ്രിൻസിപ്പൽ സെഷൻ കോടതി വിധി പറയാൻ ഒരുങ്ങുമ്പോൾ കേരളം മുൾമുനയിലാണ്. നീതിയുടെ തുലാസ് ആർക്ക് അനുകൂലമായി ചലിക്കുമെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം.